Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി മയ്യസി സവാബ ബിഹാദിഹി, ഉത്തരത്തിന് നേരെ ശരി അടയാളപ്പെടുത്തുക, ശരിയിട്ടുങ്ങാണ്ട് ഉത്തരം വേർതിരിക്കുക എന്നർത്ഥം. ഒന്ന്, തുവഫിയ ബിലാലുൻ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു വഫാത്തായി. സനത ഇശ്രീന, സനത സബഈന. ആൻസർ സനത ഇശ്രീന, ഹിജ്റ ഇരുപതിൽ ബിലാൽ റളിയല്ലാഹു അൻഹു വഫാത്തായി. രണ്ട്, അമ്മത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആൻസർ ഖദീജത്തു സഫിയത്തു. ഇതിൽ ആൻസർ സഫിയത്തു റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃ സഹോദരി സഫിയ റളിയല്ലാഹു അൻഹയാണ്. മൂന്ന്, ഇസ്മുഹു അബ്ദുറഹ്മാൻ ഇബ്നു സഹർ, അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുറഹ്മാൻ ഇബ്നു സഹർ എന്നാണ്. ആൻസർ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. നാല്, ഹിബുർ ഹാദിഹിൽ ഉമ്മ, ഈ സമൂഹത്തിലെ നിപുണൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആൻസർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഈ സമൂഹത്തിലെ നിപുണൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. അഞ്ച്, ഉസ്തുഷ്ഹിദ ജഅഫർ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദായി. ഫിൽ ബദരി ഫിൽ മുഅ്തദി. ആൻസർ ഫിൽ മുഅ്തദി. മുഅ്തദി യുദ്ധത്തിലാണ് ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദായത്. ആറ്, ഉസ്തുഷ്ഹിദ ഹംസത്ത് റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായി. ഫി ഉഹദിൻ ഫിൽ ബദരി. ആൻസർ ഫി ഉഹദിൻ, ഉഹദ് യുദ്ധത്തിൽ. രണ്ടാമത്തെ ആക്ടിവിറ്റി മനിൽ ഖായിലു, ആരാണ് പറഞ്ഞത്? ഇന്ന ഹഉലായി യഖൂലൂന ഫി ഈസ ഗൈറ മാ തഖൂലു. ഈസാ നബി അലൈഹി ഇസ്ലാമിയുടെ കാര്യത്തിൽ, ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പറയുന്നത് പോലെയല്ല ഈ കൂട്ടക്കാർ പറയുന്നത്.
ആൻസർ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു. രണ്ട്, യാ റസൂലല്ലാ ഇന്നി അസ്മഉ മിൻക ഹദീസൻ കസീറൻ ഫഅൻസാഹു. അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങളിൽ നിന്നും ഞാൻ ധാരാളം ഹദീസുകൾ കേൾക്കുന്നുണ്ട്, അതെല്ലാം ഞാൻ മറന്നു പോവുകയാണ്. ഇത് പറഞ്ഞത് ആൻസർ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. മൂന്ന്, ഉമ്മുൽ ഫദ്ൽ ഹാമലുൻ. ഉമ്മുൽ ഫദ്ൽ ഗർഭിണിയാണ് എന്നാരാണ് പറഞ്ഞത്? അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് അത് പറഞ്ഞത്. നാല്, മാ റഅയ്തു ഔറഅ മനിബ്നി ഉമർ റളിയല്ലാഹു അൻഹു. ഇബ്നു ഉമർ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ സൂക്ഷ്മതയുള്ളവരെ ഞാൻ കണ്ടിട്ടില്ല. ഇത് പറഞ്ഞത് മൈമൂൻ ഇബ്നു മിഹ്റാൻ റളിയല്ലാഹു അൻഹു ആണ്. മൂന്നാമത്തെ ആക്ടിവിറ്റി തമ്മീം പൂർത്തീകരിക്കാം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബി കന്നുജൂം ഫബി അയ്യിഹിം ഇഖ്തദൈതും. ആൻസർ ഇഹ്തദൈതും. എൻ്റെ സ്വഹാബികൾ നക്ഷത്രതുല്യരാണ്, അവരിൽ ആരെ നിങ്ങൾ പിന്തുടർന്നാലും നിങ്ങൾ സന്മാർഗം ലഭിച്ചവരാകും. രണ്ട്, ഖാല ജിബ്രീലു അലൈഹിസ്സലാം ഹാദാ സിർറുമാ ലഹിഖ്തു ഫൽ ഉദുനു ബിൽ ഉദുനി. ആൻസർ വർ റഅ്സു സായിദുൻ. ഖാല ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹാദാ സിർറുമാ ലഹിഖ്തു, ഇത് ഞാൻ ചിരിച്ചതിനേക്കുള്ള ഞാൻ ചിരിച്ചതിൻ്റെ രഹസ്യമാണ്. ചെവിക്ക് പകരം ചെവി, തല കൂടുതലാണ്. മൂന്ന്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅല്ലല്ലാഹു ഡാഷ്. ആൻസർ അൻ യുഖിറ അഅ്യുനക്കും, അള്ളാഹു നിങ്ങളുടെ കണ്ണിന് കുളിർമ നൽകിയേക്കാം. നാല്, റഅ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ജിബ്രീൽ അലൈഹിസ്സലാം മർറത്തൈനി. ആൻസർ മർറത്തൈനി എന്നാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ജിബ്രീലിനെ രണ്ട് പ്രാവശ്യം കണ്ടു. അഞ്ച്, ഖാല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂബക്കറിൻ സയ്യിദുന ഡാഷ്. ആൻസർ വഅഅതഖ സയ്യിദന. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഞങ്ങളുടെ നേതാവാണ്, നമ്മിൽ പ്രമുഖനെ അദ്ദേഹം മോചിപ്പിച്ചു. നാലാമത്തെ ആക്ടിവിറ്റി അജിബ് ഉത്തരമെഴുതാം. മാതാ ഫഅലത്ത് സഫിയത്ത് റളിയല്ലാഹു അൻഹ യൗമ ഉഹദിൻ. ഉഹദ് യുദ്ധത്തിൽ സഫിയ ബീവി റളിയല്ലാഹു അൻഹ എന്താണ് പ്രവർത്തിച്ചത്? ആൻസർ ഫലമ്മ കശഫൽ മുസ്ലിമൂന അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ ഖലീലൻ മിൻഹും തുറഹത് സിഖാഅഹ ഫിൽ അർളി വൻതസഅത് റുംഹൻ മിൻ യദി അഹദിൻ മിനൽ മുൻഹസിമീന വമളത്ത് തശുഖു ബിഹി സുഫൂഫ വതഖൂലു ബിഅർഫഇ സൗതിഹ വൈഹക്കും ഇൻ ഇൻഹസംതും അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അർത്ഥം പറയുകയാണെങ്കിൽ ഫലമ്മൻ കശബൽ മുസ്ലിമൂന അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ ഖലീല മിൻഹും, മുസ്ലിമീങ്ങളിൽ നിന്നും അല്പം ആളുകൾ ഒഴികെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഒഴിഞ്ഞു മാറിയപ്പോൾ തൊർഹത്ത് സിഖഅഹ ഫിൽ അർളി, സഫിയ ബി റളിയല്ലാഹു അൻഹ തൻ്റെ തോൽപാത്രം ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞു. വൻതസഅത്ത് റുംഹൻ മിൻ യദി അഹദി മിനൽ മുൻഹസിമീന, പിന്തിരിഞ്ഞു പോകുന്നവരിൽപ്പെട്ട ഒരാളുടെ കയ്യിൽ നിന്നും ഒരു കുന്തത്തെ ഊരിയെടുത്തു. വ മലത്ത് തശുഖു ബിഹി സുഫൂഫ വ തഖൂലു ബി അർഫഇ സൗതിഹ വൈഹക്കും ഇൻ ഹസംതും അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഫുകളെ മുറിച്ചു മാറ്റിക്കൊണ്ട് സഫിയ ബീവി റളിയല്ലാഹു അൻഹ മുന്നോട്ട് പോയി. മഹദി ഉയർന്ന ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു, നിങ്ങൾക്ക് നാശം, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് പിന്തിരിഞ്ഞു പോവുകയാണോ? രണ്ട്, മാതാ ഖാൽ ബുഖാരി റളിയല്ലാഹു അൻഹു അബി ഹുറൈറ റളിയല്ലാഹു അൻഹു. അബി ഹുറൈറ റളിയല്ലാഹുവിനെ കുറിച്ച് ബുഖാരി ഇമാം എന്താണ് പറഞ്ഞത്? ആൻസർ, റവ അൻഹു നഹ്വു മിൻ സമാനി സമാനി മിഅത്തി റജുലിൻ ഔ അക്സറു മിൻ അഹ്ലിൽ ഇൽമി മിന സ്വഹാബത്തി വത്താബിഈന വഗൈരിഹിം. അബൂ ഹുറൈറ അബി ഹുറൈറ റളിയല്ലാഹുവിനെ കുറിച്ച് ബുഖാരി ഇമാം പറഞ്ഞത്, അദ്ദേഹത്തെ തൊട്ട് എണ്ണൂറോളം ആളുകൾ എണ്ണൂറോളം ആളുകളോ അതിൽ കൂടുതൽ ആളുകളോ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പണ്ഡിതന്മാരിൽ നിന്നും സ്വഹാബികളിൽ നിന്നും താബികളിൽ നിന്നും അവർ അല്ലാത്ത ആളുകളിൽ നിന്നുമായി എണ്ണൂറോളം പേര് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന്, മത്താ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ഫഖിഹു ഫിദ്ദീനി വഅല്ലിംഹു തഅ്വീല. എപ്പോഴാണ് അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹുവെ ഇദ്ദേഹത്തെ നീ ഒരു മതപണ്ഡിതനാക്ക്, ഖുർആൻ വ്യാഖ്യാനം വ്യാഖ്യാനിക്കുന്ന ആളുമാക്ക് എന്ന് പറഞ്ഞത്? ആൻസർ, ലമ്മാ വള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂഅ. ആൻസർ, ലമ്മാ വള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂഅ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി വുളു എടുക്കാനുള്ള വെള്ളം എടുത്തു വെച്ചപ്പോൾ. നാല്, അസ്ഫിലത്ത് ബൈന ഹംസ റളിയല്ലാഹു അൻഹു വന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഇടയിലുള്ള കുടുംബ ബന്ധം എന്താണ്? അമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അഖൂഹു മിനർ റളാഅ. മുലകുടി ബന്ധത്തിലൂടെ സഹോദരനും നബി തങ്ങളുടെ പിതൃവിനുമാണ് മഹാനായിരിക്കുന്ന ഹംസ റളിയല്ലാഹു അൻഹു. അഞ്ച്, മാതാ ഖറ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇൻദൽ ബൈത്തി. കഅബയുടെ അടുത്ത് വെച്ച് മഹാനായിരിക്കുന്ന ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്താണ് ഓതിയത്, പാരായണം ചെയ്തത്? ആൻസർ സൂറത്തുർ റഹ്മാൻ. സൂറത്തുർ റഹ്മാനാണ് അദ്ദേഹം പാരായണം ചെയ്തത്. അഞ്ചാമത്തെ ആക്ടിവിറ്റി തർജീം പരിഭാഷപ്പെടുത്താം. ഒന്ന്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയത്തൻ മർളിയ.
അർത്ഥം പറയുകയാണെങ്കിൽ ശാന്തതയുള്ള ആത്മാവെ, സ്വയം തൃപ്തിയോടെയും റബ്ബിൻ്റെ തൃപ്തിയോടെയും നിന്റെ റബ്ബിലേക്ക് നീ മടങ്ങുക. നാല്, ഉക്തുബുൽ മാന, അർത്ഥം എഴുതുക. ഒന്ന്, ബത്തൂലുൻ, അർത്ഥം കുമാരി. രണ്ട്, തവീലുൻ, വ്യാഖ്യാനം. മൂന്ന്, ലിഹ്കുൻ, ചിരി. നാല്, മുതജസ്സിസുൻ, ചാരൻ. ഏഴാമത്തെ ആക്ടിവിറ്റി തമ്മിൽ പൂർത്തീകരിക്കാം. വസ്സാബിഖൂന ഡാഷ് അൽ മുഹാജിരീന വൽ അൻസാരി വല്ലദീന തബഅഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു. വസ്സാബിഖൂന അൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാരി അല്ലദീന തബഅഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു. മുഹാജിറുകളിൽ നിന്നും അൻസാറുകളിൽ നിന്നും നന്മയിൽ അവരെ പിന്തുടരുന്നവരും അള്ളാഹു അവരെയും അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.